ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മളൊക്കെ പലപ്പോഴും ഗൂഗിൾ പല വെബ്സൈറ്റുകൾ ഗൂഗിൾ എടുത്ത് നമ്മൾ സെർച്ച് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചില ചില സൈറ്റുകൾ നമുക്ക് പലപ്പോഴും വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യാൻ ഗൂഗിളിൽ പോവും, എന്നിട്ട് എന്താണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് നമ്മളെ സിം നമ്മളെ റേഞ്ചുള്ള ഭാഗം എവിടേക്കാന്ന് കാണിക്കുന്ന ഒരു സൈറ്റാണിത്. ഇപ്പോൾ നമ്മുടെ ഏതൊക്കെ സൈറ്റ് എവിടേക്കാണ് നമ്മളെ റേഞ്ച് നമ്മളെ ഉള്ളതെന്ന് കാണിക്കുന്ന സൈറ്റാണ്. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഈ ഒരു സൈറ്റ് നമുക്ക് വീണ്ടും പിന്നെ എപ്പോഴെങ്കിലൊക്കെ വേണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെ ഗൂഗിൾ എടുത്ത് ഗൂഗിൾ എടുത്ത് പിന്നെ ഇതേപോലെ സെർച്ച് ചെയ്ത് നമ്മൾ വരാറാണ് പതിവ്. അങ്ങനെ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഷോർട്ട് കട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ചെറിയൊരു മെത്തേഡാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ ഏത് ഏത് വെബ്സൈറ്റാണ്, അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ വെബ്സൈറ്റുകളൊക്കെ നമുക്കിത് ഹോം പേജിലേക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളെ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ ആപ്പ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ആപ്പ് ഓപ്പൺ ചെയ്യുന്നത് പോലെ നമുക്ക് ഇതും ഇത്തരത്തിൽ നമുക്കൊരു സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഏത് വെബ്സൈറ്റാണോ വേണ്ടത് ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലുള്ള ത്രീ ഡോട്ടിൽ പോവാം. അതിൽ പോയി കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ആഡ് ടു ഹോം സ്ക്രീൻ എന്നുണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആ ഒരു പേര് നമുക്ക് മാറ്റി കൊടുക്കാം. പേര് മാറ്റണമെങ്കിൽ മാറ്റാം, അതല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ആഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഈ ആഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് ആ ഒരു നമ്മുടെ ഹോം പേജിലേക്ക് സേവ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഇത് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ വെബ്സൈറ്റിലേക്ക് കഴിയും കയറാൻ സാധിക്കുന്നതാണ്. ആ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും വെബ്സൈറ്റുകൾ ഇത്തരത്തിൽ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.